Hello guys, welcome back to Randomy. അപ്പോൾ ഇന്ന് വിഷമകരമായ ഒരു ദിവസമാണ് ഗൈസ്. അതായത് ഞാൻ ഖത്തറിലോട്ട് പോവുകയാണ് തിരിച്ച്. ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ത്രീ വീക്സായി, മൂന്ന് ദിവസത്തെ ലീവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം സാധാരണ നമ്മൾ വരുമ്പോൾ ഒരു വൺ മന്ത് നിൽക്കുന്നതാണ്, ചിലപ്പോൾ വൺ ആൻഡ് ഹാഫ് മന്തൊക്കെ നിൽക്കും. പക്ഷേ ഇപ്രാവശ്യം പറ്റിയില്ല ഗൈസ്. അതുകൊണ്ട് നല്ല വിഷമത്തിലാണ് ഞാൻ തിരിച്ചു പോകുന്നത് തന്നെ. വന്ന് നാട്ടിൽ വന്നിട്ട് നാട്ടിൽ വന്ന് മൂന്നാഴ്ച എങ്ങനെ പോയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. കാരണം എപ്പോഴും എവിടെയെങ്കിലൊക്കെ പോയി ഫുൾ പുറത്തായിരുന്നു, ഫുൾ ബിസി ആയിരുന്നു. അങ്ങനെ ഇതിപ്പോൾ ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. എയർ അറേബ്യ ഫ്ലൈറ്റിലാണ് ഇപ്രാവശ്യം പോകുന്നത്. അപ്പോൾ ഹെമ്രു ഇതാ ഇവിടെ ചെക്കിങ്ങിൽ വന്നപ്പോൾ ഇവിടെ ഒരു ലേഡി പർദ്ദ ഇട്ടേക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ ഉമ്മുമ്മയാണെന്ന് നോക്കുന്നതാണ്. അവൻ്റെ ഉമ്മുമ്മ പർദ്ദയൊക്കെ ഇട്ട് അവൻ എപ്പോഴും പുറത്ത് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഉമ്മുമ്മയാണോ കൂടെ വരുന്നത്, കൂടെ വരുന്നതാണോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ചെക്കിന് ബാഗ് കൊടുക്കുന്ന സമയം ഞാൻ ഇവനെ ഇവിടെ പുറത്തൊന്ന് നിർത്തിയതാണ് ഗൈസ്. അബദ്ധം അബദ്ധമായിപ്പോയി. ആളിതാ വെയിറ്റ്, അവനാണ് വെയിറ്റ് ഇടുന്നത് ബാഗൊക്കെ കണ്ടോ, വെയിറ്റൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, കറക്റ്റ് വെയിറ്റ് ആണോ എന്നൊക്കെ നോക്കുന്നുണ്ട്. നല്ല പ്രശ്നമായിരുന്നു. അവിടെ കയറി നിന്നിട്ട് കളിയായിരുന്നു. അതുപോലെ എല്ലാ അവരുടെ ആ എഴുതുന്ന പേനയൊക്കെ പിടിച്ച് മേടിച്ച് ഫുൾ അലുമ്പായിരുന്നു. അപ്പോൾ അതൊക്കെ ചെക്കിനൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വരാൻ വേണ്ടി ബഹളം വെക്കുകയാണ്. അങ്ങനെ എൻ്റെ കയ്യിലിരുന്ന ആളിതാ വരികയാണ്, എസ്കു കയറി. അപ്പോൾ ഇവിടെ ഡിപ്പാച്ചേഴ്സിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഫ്ലൈറ്റ് എത്ര മണിക്കാണ്, ഓൺ ടൈം ആണോ എന്നൊക്കെ നമുക്കിവിടെ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ ബോർഡിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇനി സമയമുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഫുഡ്, ഇവന് ഫുഡ് ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന്, ഡിന്നറാണ്, നമ്മൾ ഈവനിങ് ഫ്ലൈറ്റാണ്. അപ്പോൾ ഡിന്നറായിട്ട് ഞാൻ എടുത്തോണ്ട് വന്നു. ഇത് കുറച്ചൊന്ന് കളഞ്ഞു കേട്ടോ, ബാഗിൽ ചെറുതായിട്ടൊന്ന് കളഞ്ഞു. അപ്പോൾ ഞാൻ കഴുകാൻ വേണ്ടി എടുത്തതാണ്, ആൾ കണ്ടു. കണ്ട ഉടനെ അവനത് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കൊണ്ടുവന്നത് അവന് ക്യാരറ്റ് പ്യൂരിയായിരുന്നു. അപ്പോൾ അത് അവന് ചോദിച്ച കാരണം പിന്നെ കൊടുത്തു, വേറെ നിവർത്തിയില്ലാഞ്ഞിട്ട് ഞാൻ കൊടുത്തു. വിശന്നിട്ടൊന്നുമല്ല, ഫുഡ് കണ്ടിട്ട് ആൾ ചോദിച്ചതാണ്. പിന്നെ നമുക്ക് ഇനിയും ടൈമുണ്ട്, അപ്പം എന്തെങ്കിലും സ്നാക്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ കൃഷ്ണതീരത്ത് നിന്ന് രണ്ട് കോഫി മേടിച്ചു. പിന്നെ ഞാൻ സ്നാക്സായിട്ട് പഴംപൊരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരിയിൽ നിന്ന് കുറച്ച് ബനാന അവന് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ നമ്മളെ കഴിക്കാൻ സമ്മതിക്കില്ല. പിന്നെ കോഫി നോക്കുന്നുണ്ട്, കിട്ടോ കിട്ടോ എന്ന്. കോഫി കൊടുക്കാൻ പറ്റൂലല്ലോ, അങ്ങനെ കൊടുത്തില്ല. അപ്പോൾ ഇവിടുത്തെ കൃഷ്ണതീരത്തിലെ നല്ല അടിപൊളി കോഫിയും സ്നാക്സും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ട്രൈ ചെയ്യണം. ഞാൻ കഴിഞ്ഞ തവണയാണോ അല്ല അതിന് മുന്നേ ഈ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് ഒരു കരിക്ക് ജ്യൂസ്, ശേ കരിക്കെന്ന് കരിമ്പ് ജ്യൂസ് കുടിച്ച് ഗൈസ്, ഒരു രക്ഷയില്ല. ഇപ്രാവശ്യം ഞാൻ അതാണ് നോക്കിയത്, പക്ഷേ സീസൺ അല്ലാത്തത് കാരണം കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ദാ ഇവിടെ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കയറുന്ന സമയത്ത് അവിടെയുള്ള പേപ്പേഴ്സൊക്കെ എടുത്ത് വെച്ച് എമ്രു കളിക്കുന്നുണ്ട്. അവൻ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റൂല, അങ്ങനെ നല്ല കഷ്ടപ്പാടാണ് ഗൈസ്. ബേബിയെ കൊണ്ടൊക്കെ ട്രാവൽ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, നല്ല കഷ്ടപ്പാടാണ്. ബേ പ്രത്യേകിച്ച് ആക്റ്റീവ് ബേബീസിനെ കൊണ്ട് ട്രാവൽ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാനിതാ ട്രിവാൻഡ്രം അല്ലാ വിട്ട് പോകുന്നു ഗൈസ്. എനിക്ക് നല്ല വിഷമമുണ്ട്, കാരണം ഇപ്രാവശ്യം കുറച്ചുകൂടെയൊക്കെ നിൽക്കണമെന്നുണ്ടായിരുന്നു ഫാമിലി ആയിട്ടൊക്കെ. എമ്രു ഒക്കെ ഉള്ളത് കാരണം എല്ലാവർക്കും ഒരു വിഷമമായിപ്പോയി, കാരണം പെട്ടെന്ന് പോയ തിരിച്ച് പോയതല്ലേ.
ആ മൂന്നാഴ്ച എങ്ങനെ പോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഫ്ലൈറ്റിൽ തന്നെ നമ്മൾ വന്ന് ഫ്ലൈറ്റിൽ വന്ന പോലെ മൂന്നാഴ്ചയും പോയി. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് ഒരു ചിക്കൻ റാപ്പ് കിട്ടി കേട്ടോ, എയർ അറേബ്യയിൽ നിന്ന്. പിന്നെ വെള്ളവും കിട്ടി. അപ്പോൾ ഈ ചിക്കൻ റാപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചിക്കൻ റാപ്പൊക്കെ കഴിച്ചു. ആ പിന്നെ കുറച്ച് നേരം ഫ്ലൈറ്റിൽ ഇരുന്ന് ഞാൻ പുറത്തൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. ലൈറ്റ്സ് എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ പുറത്ത് വ്യൂ കാണാൻ, നല്ല അടിപൊളി വ്യൂ അല്ലേ നമുക്ക് പുറത്ത് ഫ്ലൈറ്റിൽ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതിപ്പം നമ്മൾ ഷാർജ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു, എയർ അറേബ്യയുടെ തന്നെ കണക്റ്റിംഗ് ആണ്. അപ്പോൾ ഷാർജയിൽ എത്തിയിട്ടാണ് ഇനി ഇവിടെ ഇപ്പം മൂന്ന് മണിക്കൂറാണ്, മൂന്ന് മൂന്നര മണിക്കൂറായി ട്രാവലിങ് ഉണ്ടായിരുന്നു ഷാർജ എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നിന്നൊരു ഒരു മണിക്കൂർ നമുക്ക് ദോഹ, അങ്ങനെയാണ്. അപ്പം ഇവിടെ പക്ഷേ നല്ല ലാഗ് ഉണ്ടായിരുന്നു ഗൈസ്. ഒരു നമ്മൾ രാത്രി പത്ത് ഷാർജ ടൈം പത്ത് മണിയായപ്പോൾ എത്തി. നമുക്ക് രണ്ട് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അല്ലാ, എത്ര നേരം ഇവിടെ നിന്നെന്നറിയാവോ. പിന്നെ ആ വിശന്നുകൊണ്ട് ദോശയൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പോൾ കുറച്ച് ദോശ അവനും കൊടുത്തു. പിന്നെ ഇവനാണെങ്കിൽ എല്ലാ ബേബീസും രാത്രിയാകുമ്പം ഉറങ്ങും, ഇതാണെങ്കിൽ നേരെ തിരിച്ച് ഇവ ഉറങ്ങിയില്ല ഗൈസ്. അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഫുൾ ടൈം ഇവനെ എടുത്തോണ്ട് നടക്കേണ്ടി വന്നു. എൻ്റെ നടുവൊക്കെ പോയി, നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ ഞാൻ ബേബിയെ വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് കണക്റ്റിങ് വരുന്നത്, അല്ലെങ്കിൽ എപ്പോഴും ഡയറക്റ്റ് ആയിരിക്കും, നമ്മൾ ഖത്തർ എയർവേസിലായിരിക്കും വരുന്നതും പോകുന്നത്. അപ്പോൾ പിന്നെ ഒന്നും അറിഞ്ഞുകൂടെയിരിക്കും. നാല് മണിക്കൂർ പെട്ടെന്ന് നമുക്ക് ഡയറക്റ്റ് ആകുമ്പോൾ ഈസിയാണ് ബേബീസിനെ വെച്ച്. കണക്റ്റിംഗ് ഒക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ തീരുമാനിച്ചു ജീവിതത്തിൽ ഇനി ഞാൻ കണക്റ്റിങ്ങിൽ ബേബി വെച്ചിട്ട് ഞാൻ പോകില്ല എന്ന്. നല്ല ബുദ്ധിമുട്ടി, ഇത്രയും സമയവും ലാഗായി, പിന്നെ നല്ല ടയർഡാണ്. ഇതാ എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യം വന്ന ഞാൻ എങ്ങനെയിരുന്നു ഇപ്പോൾ എങ്ങനെയായെന്ന്. അങ്ങനെ ദോഹ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദോഹ എയർപോർട്ടിൽ നിന്ന് നമ്മൾ ടാക്സി, കർവ ടാക്സി പിടിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയും ഇതുപോലുള്ള ഖത്തർ വിശേഷങ്ങളായിട്ട് ഞാൻ വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.